ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സാബു ജോസഫ്. ഇന്നത്തെ മനോഹരമായുള്ള ഒരു ദിവസമാണെന്ന് ഈ ദിവസത്തിൻ്റെ ഒരുപാട് പ്രത്യേകതകൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. നിങ്ങളിന്ന് എന്തൊക്കെ നിങ്ങളുടെ ആഗ്രഹമുണ്ടെങ്കിലും, നിങ്ങളുടെ മനസ്സിനാഗ്രഹമുണ്ടെങ്കിലും, അത് ഇതുവരെ നടക്കാത്ത ആഗ്രഹമാണെങ്കിലും ഈ ആഗ്രഹങ്ങളെല്ലാം സാധ്യമാക്കി തീർക്കാനായിട്ട് കഴിയുന്ന ഒരു മനോഹരമായിട്ടുള്ള ഏറ്റവും പ്രത്യേകതയുള്ള ഒരു ദിവസമാണ് ഇന്ന്. കാരണം ഇന്ന് നിങ്ങളുടെ യൂണിവേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് യൂണിവേഴ്സിൻ്റെ എനർജിയുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധ്യമാക്കി തീർക്കാൻ കഴിയുന്ന ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു ദിവസമാണിന്ന്. അതായത് ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് ഏഴ് ഇരുപത്തഞ്ച് അല്ലേ? അതായത് ഇരുപത്തഞ്ചാം തീയതി ദിവസം, മാസം ഏഴാം മാസം, വർഷം ഇരുപത്തഞ്ച്. ഇതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് കിട്ടുന്നത് ട്രിപ്പിൾ സെവൻ ആണ്. ഓക്കെ, ഈ ട്രിപ്പിൾ സെവൻ നമുക്കറിയാം ഒരു ഏഞ്ചൽ നമ്പർ കൂടിയാണ് അല്ലേ? ഏഞ്ചൽ നമ്പറിൻ്റേതായിട്ടുള്ള ഒരുപാട് പവർഫുള്ളായിട്ടുള്ള ഒരു ഏഞ്ചൽ നമ്പറാണ്. അതുകൂടാതെ യൂണിവേഴ്സൽ എനർജിയായിട്ട് നിങ്ങൾ കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധ്യമാക്കി തീർക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയാം. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. ഈ അനുഗ്രഹിക്കപ്പെടാനായിട്ട് നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ റെഡിയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഞാൻ റെഡി, thank you universe നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഒപ്പം തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ട്രിപ്പിൾ സെവൻ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു. ഇത് എന്നും നമുക്ക് ലഭ്യമാകുന്ന ഒരു ഡേറ്റ് അല്ല, ഇത് അപൂർവമായിട്ട് നമുക്ക് സംഭവിക്കുന്ന ഒരു ഡേറ്റാണ്. അപ്പോൾ എന്ന് കൊണ്ടുവരും നിങ്ങൾക്ക് ട്രിപ്പിൾ സെവൻ പോർട്ടൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തു തരുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഞാനീ പറയുന്ന പ്രൊസീഡിങ്സ്, പ്രൊസീജിയർ നിങ്ങൾ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെയാണെങ്കിലും അത് എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ അത് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അത് ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കുക. അതിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾക്ക് വളരെ വേഗത്തിൽ നടന്നു കിട്ടേണ്ട ഒരു ആഗ്രഹം എടുത്തിട്ട് അത് നിങ്ങൾ എഴുതുക. ഏഴ് തവണ എഴുതുക. ഓക്കെ, ഏഴ് തവണ എഴുതി കഴിയുമ്പോൾ നിങ്ങൾ ഈ എഴുതുമ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു ഫീലിങ്സ്, അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. എന്നാൽ ഒരുപാട് ആളുകൾക്ക് ഇത് ആ ഒരു ഫീലിങ്സ് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതായത് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം ഇപ്പോൾ നടന്ന് കഴിഞ്ഞ ഒരു മനോഭാവത്തിലേക്ക്, സന്തോഷത്തിലേക്ക് നിങ്ങൾ മനസ്സിനെ കൊണ്ടുവരണം എന്നുള്ളതാണ്. കാരണം ലോ ഓഫ് അട്രാക്ഷൻ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും സാധ്യമാക്കി തരാൻ നിങ്ങളുടെ യൂണിവേഴ്സ് റെഡിയാണ്, നിങ്ങളുടെ മുന്നിലെല്ലാം റെഡിയാണ് താനും. അത് നിങ്ങളിലേക്ക് എത്തിപ്പെടാത്തതിൻ്റെ ഒരു കാരണം നിങ്ങളിലുള്ള ബ്ലോക്ക് കൊണ്ട് മാത്രമാണ്. അപ്പോൾ മാത്രമല്ല നിങ്ങളുടെ വിശ്വാസമില്ലായ്മയും അതൊരു ബ്ലോക്കായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ ആദ്യം വേണ്ടത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമാണ്. കാരണം ഇതൊരു സയൻസാണ്, അല്ലാതെ ഇതൊരു കെട്ടുകഥയോ മറ്റു കാര്യങ്ങളല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾ എത്തിപ്പെടാനായിട്ട് നിങ്ങൾ ആ ആഗ്രഹം ഇപ്പോൾ നടന്ന് കഴിഞ്ഞതായിട്ട് നിങ്ങൾ വിശ്വസിക്കുക. ആ നടന്ന് കഴിഞ്ഞിട്ടുള്ള അവസ്ഥ എന്താണോ അത് നിങ്ങൾ ഇപ്പോൾ ആയിത്തീരുക. അതിൻ്റെ സന്തോഷത്തിലും സമാധാനത്തിലും ഫീലിങ്സിലും നിങ്ങളായിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അതിവേഗത്തിൽ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അത് പ്രിൻ്റ് ആവുകയും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കും. യൂണിവേഴ്സ് നിങ്ങളിലേക്കത് വ്യക്തികളോ സാഹചര്യങ്ങളോ സന്ദർഭങ്ങളോ ഒക്കെ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചു തരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഏഴ് തവണ എഴുതാം ഇത്. ഓക്കെ, ഏഴ് തവണ എഴുതി ഒരു ഏഴ് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് എഴുതുക. ഇത് എഴുതാനിരിക്കുമ്പോൾ നിങ്ങൾ വളരെ ശാന്തമായിട്ടും സ്വസ്ഥമായിട്ടും വേണം നിങ്ങളിരുന്ന് ചെയ്യാനായിട്ട്. ഓക്കെ, ഇതൊരു ഏഞ്ചൽ നമ്പറിൻ്റെ ഒരു വളരെ പവർഫുള്ളായിട്ടുള്ള എഫക്റ്റ് കൂടി ഇതിനകത്തുണ്ടാവും ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ അത് കൂടാതെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ട്രിപ്പിൾ സെവൻ ആയി വരുന്ന ആ ഒരു പോർട്ടൽ ഓപ്പണായി വരുന്ന ഒരു ദിവസമാണത്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ഏഴ് തവണ എഴുതുന്നൊരു കാര്യമുണ്ട്. ആ കാര്യം നമുക്കൊരു പ്രധാനപ്പെട്ട ആവശ്യമാണെന്ന് ഞാൻ പറഞ്ഞു. അത് നിങ്ങളുടെ സാലറി ആവാം, നിങ്ങൾക്ക് ഇത്ര രൂപ വരുമാനമുള്ള ജോലിയാവാം, അല്ലെങ്കിൽ സമ്പത്ത് നിങ്ങളിലേക്ക് വരുന്ന ഒരു കാര്യമാവാം, സമ്പത്തിന് ഇത്ര രൂപ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുള്ളത് എഴുതാം. ഏത് വേണമെങ്കിലും എഴുതാം. അപ്പോൾ ഏത് എഴുതിയാലും ഞാനൊരു ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ ഒരു മാസം നിങ്ങൾക്ക് ഇത്ര രൂപ വരുമാനം വേണം എന്നുള്ള ആഗ്രഹമാണ് നിങ്ങൾക്കുള്ളതെന്ന് വിചാരിക്കും. അപ്പോൾ വരുമാനം വേണമെന്ന് എഴുതരുത്, അത് കിട്ടിക്കഴിഞ്ഞതിന് നന്ദിയായിട്ടാണ് എഴുതേണ്ടത്. ഓക്കെ, അതായത് ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ മൂന്ന് ലക്ഷം രൂപയാണെന്ന് വിചാരിക്കുക. എനിക്ക് മാസം മൂന്ന് ലക്ഷം രൂപയാണ് സാലറിയുള്ള ജോലിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ജോലിയിൽ മൂന്ന് ലക്ഷം രൂപ സമ്പാദിക്കണം എന്നുള്ളതാണ് ആഗ്രഹം എന്നായിരിക്കും. അപ്പം ഞാൻ മാസം മൂന്ന് ലക്ഷം രൂപ സമ്പാദിക്കുന്നതിന് നന്ദി എന്നെഴുതുക. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ നമുക്കത് കിട്ടിക്കഴിഞ്ഞു. ഓക്കെ, കിട്ടിക്കഴിഞ്ഞ് സന്തോഷത്തിൽ നമ്മളായിരിക്കുകയും ചെയ്യണം. അതിനുശേഷം നമ്മൾ എഴുതിയതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഏത് സമയത്തും വേണമെങ്കിലും എഴുതാം കേട്ടോ, അതിന് കുഴപ്പമില്ല. അത് എഴുതിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? ഈ മൂന്ന് ലക്ഷം രൂപ വരുമാനം നിങ്ങൾക്ക് മാസം കിട്ടുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറിക്കഴിഞ്ഞു. അപ്പോൾ അത് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്യും, നിങ്ങൾ എന്തൊക്കെ ആഗ്രഹം നിങ്ങൾ നടത്തും, ആ പൈസ കിട്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം നിങ്ങൾ ചെയ്യുന്നതായിട്ട് നിങ്ങൾ ഭാവനയിൽ കാണാം. നിങ്ങളൊരു മിനിറ്റ് ഇങ്ങനെ കണ്ണടച്ചിരുന്നുകൊണ്ട് നിങ്ങളത് വിഷ്വലൈസ് ചെയ്യുക. വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞാൽ വളരെ പവർഫുള്ളായിട്ടുള്ള ടെക്നിക്കാണ്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിൽ കാണുക. നിങ്ങളൊരുപാട് ഡ്രസ്സ് വാങ്ങിക്കുന്നു, നിങ്ങൾ സാലറി കിട്ടിക്കഴിഞ്ഞ ശേഷം മാസം നിങ്ങൾ ബിസിനസ് ആവട്ടെ എന്തോ ആവട്ടെ, നിങ്ങൾ അത്രയും ക്യാഷ് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നിങ്ങൾക്ക് ആഗ്രഹമുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നു, നിങ്ങളുടെ വൈഫിന് അല്ലെങ്കിൽ ഭർത്താവാണെങ്കിൽ ഭാര്യയ്ക്ക്, അല്ലെങ്കിൽ ഭാര്യയാണെങ്കിൽ ഭർത്താവിന് ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നു. ഇതെല്ലാം നിങ്ങൾ മനസ്സിൽ കാണുക, വിഷ്വലൈസ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ആ വരുമാനം കിട്ടിക്കഴിഞ്ഞല്ലോ ഓൾറെഡി. അത് കിട്ടിക്കഴിയുമ്പോഴുള്ള സന്തോഷം നിങ്ങൾ അനുഭവിക്കുകയും അതിലായി തീർന്നുകൊണ്ടിരിക്കുക. ഓക്കെ, അതിലായി തീർന്ന് ആ അവസ്ഥയിൽ നിങ്ങളായിരിക്കുക, എപ്പോഴും ആ സന്തോഷത്തിലായിരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അത് എത്തിപ്പെടുകയും നിങ്ങൾക്ക് ആ ആഗ്രഹം അതിവേഗത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി കിട്ടുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഇന്നർ വേൾഡിൽ നിങ്ങളുടെ മനസ്സിൽ എന്താണോ ചിന്തിക്കുന്നത് ആ ചിന്തയാണ് നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി കിട്ടുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യം മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ചിന്തിച്ചാൽ മാത്രമാണ് നമുക്ക് അത് നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി കിട്ടുള്ളൂ. ആർക്കെങ്കിലും അങ്ങനെ കിട്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഈ ടൂൾസൊന്നും ബുദ്ധിമുട്ടായിട്ടുള്ള അല്ലെങ്കിൽ ടൂൾസ് വർക്കാവുന്ന വർക്കാവാതിരിക്കുന്നതല്ല, പകരം നിങ്ങളിലുള്ള പ്രശ്നം കൊണ്ടാണ്, നിങ്ങളുടെ വിശ്വാസക്കുറവ് കൊണ്ടാണ്, നിങ്ങളുടെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു ദിവസം ഒരുപാട് അനുഗ്രഹിക്കപ്പെടുന്ന ദിവസമാണ്. അപ്പോൾ ഈ ദിവസത്തെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി ഇന്ന് തന്നെ എഴുതി തുടങ്ങുക. നിങ്ങൾ തുടർച്ചയായിട്ട് ഏഴ് ദിവസം എഴുതുക. ഏഴ് ദിവസം ഇത് നിരന്തരം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഇത് ലഭിച്ചു കഴിഞ്ഞതിന് നന്ദി പറയുക. ലഭിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷവും സമാധാനവും നിങ്ങൾ ഇപ്പോൾ ഈ നിമിഷം ആസ്വദിച്ചുകൊണ്ട് അതിൽ ജീവിക്കുക. ഓക്കെ, അത് കണ്ണടച്ചിരുന്ന് നിങ്ങൾ അത് മനസ്സിൽ കാണുകയും ചെയ്യുക. ഓക്കെ, ഒപ്പം തന്നെ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള ഗ്രൂപ്പാണിത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും ഇതിലൂടെ ക്ലിയർ ചെയ്ത് തരാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിരിക്കണം എന്ന് ആഗ്രഹമുള്ള എല്ലാവരും നമ്മുടെ ഗ്രൂപ്പിലേക്ക് വരിക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ലിങ്ക് അയച്ചു കൊടുക്കുക, അവരും ഇതിലേക്ക് വരട്ടെ. അപ്പോൾ ഒരു വലിയ കമ്മ്യൂണിറ്റിയാണിത്. അപ്പോൾ ഇതിലൊരുപാട് ഫ്രീ ക്ലാസ്സുകളും ഫ്രീ വെബിനാറുകളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്ത് തരുന്നുണ്ടാവും. അതിലെല്ലാം നിങ്ങൾ പങ്കെടുക്കുക, കൺസിസ്റ്റൻ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ബ്ലസ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Thank you very much.